Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പയര് വറവിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ കോട്ടോ പയർന്ന് പറയും, വള്ളിപ്പയർന്നും പറയും. ചില നാട്ടിൽ ഇതിനെ അച്ചിങ്ങ പയർന്നാണ് കേട്ടോ പറയാ. അപ്പോൾ ആ പയർ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പയർ വറവ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കിന്നൊരു പയറ് വെച്ചിട്ട് വറവുണ്ടാക്കിയാലോ? നിങ്ങളെ നാട്ടിൽ ഈ പയറിനെന്നാ പറയാ? നമ്മളെ നാട്ടിൽ ഇതിന് വള്ളിപ്പയർ എന്ന് പറയും. സാധാരണ നമ്മൾ പയറ് വറവെന്നേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ചില നാട്ടിലെല്ലാം ഇതിന് അച്ചിങ്ങ പയറെന്ന് പറയും അല്ലേ? അപ്പോൾ ഈ പയറ് വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു വറവ് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആദ്യം തന്നെ ഈ പയറ് ഉണ്ടാക്കുന്ന കുറച്ചെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് അതിൻ്റെ ഈ മുകളിലത്തെ ഭാഗത്തെ മൊത്ത് കളഞ്ഞ് താഴത്തെ ഭാഗത്തെ ഇതും കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച പയറുണ്ട് കേട്ടോ. ഞാനൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ആക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി അതിനെ ഈ ഒരു സൈസിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചില സമയത്ത് പയറ് വാങ്ങിക്കുന്ന സമയത്ത് മൂത്ത പയറ് കിട്ടും. ഇപ്പൊ ഇതെല്ലാം ഒരു മൂത്ത പയറാണ്. അപ്പൊ ആ പയറിൻ്റെ അകത്തു നിന്നുള്ള മണിയില്ലേ, പയറിന്റെ പയറ്, ആ സാധനം ഇങ്ങോട്ടേക്ക് എടുക്കുക. അത് നമുക്ക് വറവിലേക്ക് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ച പയറാണ് അത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഉള്ളിയാണ്, സവാള. ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ സവാള കേട്ടാ, ചെറുതായിട്ട് മുറിച്ചത്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് വറവുണ്ടാക്കുക. അപ്പൊ നമുക്ക് എങ്ങനെയാ പയറ് വറവുണ്ടാക്കാന്ന് നോക്കാം. പയറ് വറവാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പാത്രം ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ കറികളെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിലാക്കി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടാ. ഇതാ പാത്രം ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. വറവെല്ലാം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? എന്നാലും അറിയാത്തവരുണ്ടാവുമല്ലോ, ഇപ്പം കുക്കിംഗ് പഠിച്ചവരല്ലോ. അപ്പൊ അവർക്ക് പഠിച്ചു വരുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടാ. പിന്നെ നിങ്ങൾ ആക്കുന്നത് പോലെ തന്നെയാണോ ഞാൻ ആക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ അല്ലേ? അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോ കടുക് ഇട്ട് കൊടുക്കാം. ഇതാ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും, ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തത്, പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച, ചെറുതായി അരിഞ്ഞു വെച്ച ഉള്ളിയും ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഉള്ളിയുടെ ചെറുതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എല്ലാരൊന്നും മുളക് പൊടി ഇട്ട് കൊടുക്കൂല കേട്ടോ. ഞാൻ പക്ഷേ മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കലുണ്ട്. ആ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴുള്ള ടേസ്റ്റ് നല്ല രസമാണ്. ഇതാ കുറച്ചിട്ടാ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തീ സിമ്മിലിട്ട് വെക്കണേ, ഇല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും, നമുക്ക് തുമ്മലെല്ലാം വരും. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പയറിട്ട് കൊടുക്കുക. അധികം വഴറ്റാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ആ പൊടി ചൂടായി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് പയറിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് കുറച്ച്, നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോണ്ട, ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാലോ. കുറച്ച് ഉപ്പ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇങ്ങനെ ചെറുതായിട്ട് വഴ വഴറ്റിയെടുക്കുമ്പോണ്ടല്ലോ നമ്മളെ പയറ് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ഡയറക്റ്റ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുമ്പോൾ നമുക്ക് ഒരു ടേസ്റ്റ് കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. ഞാൻ എപ്പോഴും വറവാക്കുമ്പോൾ ഇതുപോലെയാണ് ചെയ്യൽ കേട്ടോ. ചെറുതായിട്ട് കണ്ട ആ പയറിന്റെ ഒരു പച്ച കളറിൽ വ്യത്യാസം വരുന്നുണ്ടോ? ലൈറ്റ് ഗ്രീൻ മാറിയിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ ആവും വഴറ്റുന്ന സമയത്ത്. ആയി വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അത് വ്യത്യാസം. അതായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധിക സമയമൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ വഴറ്റിയത് കൊണ്ട് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. വഴറ്റാണ്ട് വെക്കുമ്പോഴാണ് നമുക്ക് കുറെ ടൈം എടുക്കേണ്ടത് ഇത് വേവാൻ. കണ്ട ആ കളർ ചേഞ്ച് ശരിക്കും ഫീൽ ചെയ്യുന്നില്ലേ? ഇങ്ങനെ ആക്കിയിട്ട് വറവാക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ ആക്കലുണ്ട്, ഈ രീതിയിലാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ആക്കാത്തവർ ഇങ്ങനെ ആക്കി നോക്ക്, ആക്കുന്നുണ്ടാവും ആൾക്കാർ, എന്നാലും ഇങ്ങനെ ഒന്ന് ആക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പയർ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികമൊന്നും വെള്ളം വേണ്ട, കുറച്ച് മതി കേട്ടോ. അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാം. ഇതാ നമ്മളെ വറവ് ഇട നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വറവല്ലേ, തേങ്ങ ഇട്ട് കൊടുക്കണം. കുറച്ച് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഉപ്പെല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ചും കൂടി വെള്ളത്തിന്റെ അംശം ഉണ്ടല്ലേ, ആ വെള്ളത്തിന്റെ അംശം വറ്റി വരുമ്പോഴേക്കും നമ്മളെ പയറും നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വരും കേട്ടോ. മൂടിയിട്ട് അടച്ചു വെച്ചിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ പയറ് വറവ് റെഡി ആയിരിക്കും. ഈസി അല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. ഇത് നമ്മളെ പയറ് ഇടാൻ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. എന്നാ അങ്ങ് വെന്ത് കുഴഞ്ഞു പോയിട്ടുമില്ല, ആ കളറൊന്നും അങ്ങനെ വലിയ രീതിയിൽ ചേഞ്ച് ആയിട്ടുമില്ല കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ നമ്മളെ പയറ് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എമ്മിയാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇങ്ങനെ വറവ് ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നൊരു ദിവസം കാണാം. Okay, bye.